നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. കാലങ്ങളായി തുടർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും നിലനിൽക്കുന്നതുമായ സംഘടനകളിൽ ഒന്ന്. ഇടയ്ക്കിടെ സ്ഥിതിഗതികൾ മാരകമായ ഉയരത്തിലേക്ക് വഷളാകുന്നു. ഇത് പ്രദേശത്ത് മരണങ്ങളും നാശങ്ങളും ഉണ്ടാക്കാൻ ഇടയാക്കുന്നു. ഓരോ ജീവന്റെ തുടിപ്പുകളും ഒറ്റ നിമിഷം കൊണ്ട് നിലയ്ക്കുന്ന സാഹചര്യങ്ങൾ പലതും സ്ഥലത്തെ സ്ഥിരം കാഴ്ചകൾ മാത്രം. ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് വരുത്തണമെന്ന ആവശ്യം മുന്നോട്ട് പോകുന്നതിനിടയിൽ ദിനം പ്രതി ഇസ്രായേലികളുടെ കൂട്ടക്കുരുതിക്ക് മുന്നിൽ ബലിയാടായിരിക്കുകയാണ് ഓരോ ജീവനുകളും. ഗൂഢതന്ത്രം മെനഞ്ഞു മെനഞ്ഞ് ഇസ്രായേലികൾ ചോരക്കുരുതി തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് വാസ്തവം. തന്ത്രങ്ങൾ പയറ്റി പയറ്റി യുദ്ധങ്ങൾ ദിനംപ്രതി നടത്തിവരുന്ന സാഹചര്യമാണ് ഇസ്രായേലികളിൽ കണ്ടുവരുന്നതും. എന്നാൽ ഇപ്പോൾ ലബനാനിൽ കരയാക്രമണത്തിന് തയ്യാറെടുക്കുന്നുവെന്ന് ഇസ്രായേൽ സൈനിക മേധാവി അറിയിച്ചതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ലബനാനിൽ നടക്കുന്ന ആക്രമണം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദമേറുന്നതിനിടെയാണ് കരയാക്രമണത്തിന് കൂടി രാജ്യം തയ്യാറെടുത്തുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ലബനാനിലെ ആക്രമണം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് ഇസ്രായേൽ സൈനിക മേധാവി ഹെർസി ഹാലേവിയുടെ പ്രതികരണം. വ്യോമാക്രമണം ഹിസ്ബുല്ലയുടെ അടിസ്ഥാന സൗകര്യം തകർക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. അതിർത്തി കടന്നുള്ള ആക്രമണത്തിനു കൂടി തയ്യാറാവണമെന്ന് സൈനികരോട് ഹാലേവി ആവശ്യപ്പെട്ടു. നിങ്ങളുടെ ബോട്ടുകൾ ശത്രുവിന്റെ ഭൂപ്രദേശത്തിലേക്ക് കടക്കാനുള്ള സമയമായിരിക്കുന്നു. ഹിസ്ബുല്ല നിയന്ത്രിക്കുന്ന ഗ്രാമങ്ങളിലേക്ക് പോയി നമുക്കെതിരെ ആക്രമണം നടത്താൻ ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ നശിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ഇപ്പോൾ കരയാക്രമണം ആവശ്യമായി തോന്നുന്നില്ലെന്ന് പെന്റഗൺ വക്താവ് സബ്രീന സിംഗ് പറഞ്ഞു. ബുധനാഴ്ചയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ അൻപത്തൊന്ന് പേർ കൊല്ലപ്പെട്ടതായും ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റതായും ലബനാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ അഞ്ഞൂറ്റി അറുപത്തൊൻപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേലിനെ ഞെട്ടിച്ച് തെല്ലവീവിലേക്ക് ഹിസ്ബുല്ല ഒരു മിസൈൽ തൊടുത്തു. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനം ലക്ഷ്യമിട്ട് തൊടുത്ത ഖദർ വൺ മിസൈൽ ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കിയതായി സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഇതാദ്യമായാണ് ലബനാനിൽ നിന്ന് തൊടുത്ത മിസൈൽ ഇസ്രായേൽ തലസ്ഥാനത്ത് എത്തുന്നത്. ഇതിനു പുറമെ നാൽപ്പതോളം ചെറു മിസൈലുകളും ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള വിക്ഷേപിച്ചു. സിറിയൻ ഭാഗത്തു നിന്ന് ഡ്രോൺ ആക്രമണവും ഉണ്ടായി. അതിൽ രണ്ടുപേർക്ക് പരിക്കേറ്റതായാണ് ചില മാധ്യമങ്ങൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്യുന്നത്.